Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. ഇന്ന് നമ്മൾ കുറച്ച് തർജ്ജമകളാണ് നോക്കുന്നത്, PSC ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യത്തെ ചോദ്യം, ടു ഗോ ഓൺ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ടു ഗോ ഓൺ എന്ന് വെച്ചാൽ എന്താ? തുടരുക എന്നാണ്, കണ്ടിന്യൂ എന്നാണ്. ടു ഗോ ഓൺ, കണ്ടിന്യൂ. ഉത്തരം ഓപ്ഷൻ എ ആണ്, തുടരുക. അപ്പൊ നമ്മൾ ഇംഗ്ലീഷിന്റെ ഫ്രേസൽ വേർബ്സ് പഠിപ്പിച്ചിരുന്നു, ഗോ കൂട്ടിയിട്ടുള്ളത് ചെറിയ കോഡൊക്കെ വെച്ചിട്ട്. അത് പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. PSC English class എന്ന് നമ്മുടെ friendly PSCയുടെ പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഗോ ചേർത്തിട്ടുള്ള കുറച്ച് ഫ്രേസൽ വേർബ്സ് ഒക്കെ നിങ്ങൾക്ക് പഠിക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഒരു പഴഞ്ചൊല്ല് പലതവണ PSC ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. Where there is a will there is a way. അപ്പൊ ഇതിന്റെ കറക്റ്റ് അർത്ഥം പറയണം, where there is a will, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അഥവാ നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്തുണ്ടാവും? There is A way, മാർഗവുമുണ്ട്. അതായത് മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട് എന്നൊരു മലയാള പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പൊ ഇതിന് സമാനമായിട്ടുള്ള പഴഞ്ചൊല്ലി കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? ഐകമത്യം മഹാബലം. ഇവിടെ എഴുതിയിരിക്കുന്ന സ്പെല്ലിംഗ് തെറ്റാണ് കേട്ടോ, ഐകമത്യമാണ്. അടുത്തത് പലതുള്ളി പെരുവെള്ളം. വേണമെങ്കിൽ ചക്കവേരിലും കായ്ക്കും. അതായത് ആവശ്യമുണ്ടെങ്കിൽ എന്തും നടക്കാം എന്നൊരർത്ഥത്തിൽ വന്നേക്കുന്നതാണ്. അപ്പൊ അത് യോജിക്കുന്നുണ്ട്. അടുത്തത് നോക്കിയേ, പയ്യെ തിന്നാൽ പനയും തിന്നാം. അപ്പൊ ഈ കൊടുത്തിരിക്കുന്നതിൽ കൂടുതൽ യോജിക്കുന്നത് where there is a will there is a way ഏതാണ്? ഓപ്ഷൻ സി ആണ്, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അടുത്തത് താങ്കളുടെ അപേക്ഷ നിരസിക്കുന്നു എന്നതിന് സമാനമായിട്ടുള്ള ഇംഗ്ലീഷ് വാക്യം ഏതാണ്? അപ്പൊ നിരസിക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വേർഡ് നമുക്കറിയാം എന്താണ്? റിജക്ട് ചെയ്യുക. അപ്പൊ റിജക്ട് കൂട്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. Your application is accepted, അത് അക്സെപ്റ്റ് ചെയ്തു എന്നാണ്, സ്വീകരിച്ചു എന്നാണ് പറഞ്ഞേക്കുന്നത്. Your application is relieved, relieve ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. Your application is rejected, നിങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്തിട്ടുണ്ട്. താങ്കളുടെ അപേക്ഷ നിരസിക്കുന്നു. അടുത്തതും PSC repeat ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. All that glitters is not gold. അതായത് എന്താ? മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നാണ്. അപ്പൊ ഉത്തരമുണ്ടല്ലോ, ഓപ്ഷൻ ബി ആയിട്ട് കൊടുത്തിട്ടുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല. അടുത്തത് പുട്ട് ഓഫ്. അതാണ് ഓപ്ഷൻ നോക്കിയേ, മിന്നുന്നതെല്ലാം പൊന്നാണെന്ന്. അപ്പൊ ചിലരൊക്കെ മിന്നുന്നതെല്ലാം വരെ വായിക്കുള്ളൂ, ബാക്കി വായിച്ചു നോക്കത്തില്ല, എന്നിട്ട് കുത്തും, അപ്പോ തെറ്റിപ്പോവും. ഫുള്ള് വായിക്കുക, മിന്നുന്നതെല്ലാം പൊന്നല്ല ഉണ്ട്, പൊന്നാണെന്നും ഉണ്ട്. അപ്പൊ മിന്നുന്നതെല്ലാം പൊന്നല്ല. അടുത്താണ് പുട്ട് ഓഫ്. പുട്ടിന്റെ ഫ്രേസൽ വെർബ് നമ്മൾ friendly PSCയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പുട്ട് കൂട്ടിയിട്ട് ഒരു 12 ഫ്രേസൽ വെർബ് വിത്ത് കോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണണം കേട്ടോ. അത് കണ്ടവരൊന്നും മറന്നിട്ടില്ല എന്ന് ഒത്തിരി കമന്റ്സ് വന്നിട്ടുണ്ട്. കാണാത്തവർ friendly PSC പുട്ടെന്ന് സെർച്ച് ചെയ്താൽ മതി, ഗൂഗിളിൽ കിട്ടും നിങ്ങൾക്ക്. അപ്പൊ പുട്ട് ഓഫ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പുട്ട് ഓഫ് അത് കോഡ് പറഞ്ഞത് പുട്ട് ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചു, പിന്നെ ഉണ്ടാക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചു എന്നാണ് ക്ലാസ്സിൽ കോഡ് പറഞ്ഞേക്കുന്നത്. പുട്ട് ഓഫ് എന്ന് വെച്ചാൽ എന്താ മീനിങ്? പോസ്റ്റ്പോൺ, അതായത് മാറ്റി വെക്കുക, നീട്ടി വെക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ പുട്ട് ഓഫ് ഓപ്ഷൻ ബി ആണ്, നീട്ടി വെക്കുക. അതായത് ഒരു കാര്യം പിന്നത്തേക്ക് മാറ്റി വെക്കുക. എക്സാം പോസ്റ്റ്പോൺ ചെയ്തു എന്ന് പറയാറില്ലേ, ആ മീനിങ് ആണ്, മാറ്റി വെച്ചു, നീട്ടി വെച്ചു. അടുത്തത് this is the standing order. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ this is the standing order. അപ്പൊ ഇതാണ് നിലവിലുള്ള ഉത്തരവ് എന്നല്ല അതിന്റെ അർത്ഥം വന്നേക്കുന്നത്. This is the standing order. അപ്പൊ ഓപ്ഷൻ ഉത്തരവ് ഏതായിട്ട് വരും? ഇത് നിലവിലുള്ള ഉത്തരവാണ്. This is the standing order, ഇത് നിലവിലുള്ള ഉത്തരവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സീറോ അവർ എന്നതിന് സമാനമായിട്ടുള്ളത്. സീറോ അവർ ഏതാണ്? ശൂന്യവേളയാണ്. സീറോ അവറും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളതാണ് കേട്ടോ, ശൂന്യവേള. ഇതും അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Reading reforms culture. Reading എന്ത് ചെയ്യുന്നു? Reading reforms culture. കൾച്ചറിനെ ഒന്ന് റീഫോം ചെയ്യുന്നു. എന്ത്? വായന. വായനയ്ക്ക് അവിടെ പ്രാധാന്യമുണ്ട്. അപ്പൊ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് ഉത്തരം നോക്കാം. സംസ്കാരത്തിന്റെ പരിഷ്കാരം വായനയിലൂടെ. റീഡിംഗ് റീഫോംസ് കൾച്ചർ ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്കും ഒരു സ്റ്റേറ്റ്മെന്റ് രീതിയിൽ കിട്ടും സംഭവം. സംസ്കാരം വായനയെ പരിഷ്കരിച്ചിരിക്കുന്നു. വായന പരിഷ്കാരത്തെ മാറ്റി തീർക്കുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞു റീഫോം ചെയ്യാണ്, അപ്പോ മാറ്റി തീർക്കുകയാണ് അവിടെ യോജിക്കുന്നത്. അപ്പൊ വായന പരിഷ്കാരത്തെ മാറ്റി തീർക്കുന്നു. Reading reforms culture. വായന പരിഷ്കാരത്തെ മാറ്റി തീർക്കുന്നു. അടുത്തത് ഓഫ് ഓൾ the flowers, എല്ലാ പൂക്കളിലും വെച്ച് എന്ത് സംഭവിച്ചു? I like rose best. എല്ലാ പൂക്കളിലും വെച്ച് എനിക്ക് റോസാണ് ഇഷ്ടം എന്നല്ലേ ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുമായിട്ട് യോജിക്കുന്ന വാക്യം ഏതാണ്? എല്ലാ പൂക്കളിലും നല്ലത് റോസാണ്. ഇഷ്ടത്തിന്റെ കാര്യം ഒന്നും അവിടെ പറഞ്ഞിട്ടില്ലല്ലേ. എല്ലാ പൂക്കളും റോസ് പോലെ എനിക്കിഷ്ടമാണ് അങ്ങനെ പറഞ്ഞിട്ടില്ല. റോസാണ് കൂടുതൽ ഇഷ്ടം എന്നാ പറഞ്ഞേക്കുന്നത്. റോസിനേക്കാളും എനിക്കിഷ്ടം മറ്റു പൂക്കളാണ്, അങ്ങനെയല്ലല്ലോ. എല്ലാ പൂക്കളിലും വെച്ച് റോസിനെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നു. ഓപ്ഷൻ ഡി ഉത്തരം. ഈ ഒരു ക്വസ്റ്റ്യനും പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. Nothing is worth than this day. Nothing is worth than എന്ത്? This day. അതായത് ഈ ദിവസത്തേക്കാൾ വർത്തായിട്ട് വിലമതിച്ച വേറൊരു ദിവസമില്ല. അതായത് ഈ ദിവസം ഭയങ്കര വിലപ്പെട്ടതാണെന്നല്ലേ പറഞ്ഞേക്കുന്നേ, ഈ ദിവസം വളരെ വിലപ്പെട്ടതാണെന്നല്ലേ പറഞ്ഞേക്കുന്നേ. അപ്പൊ ആ ഒരു മീനിങ്ങിൽ വരുന്ന ഏതാണ്? ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. ആ, അത് കറക്റ്റ് ആണ്. ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. ബാക്കി വായിക്കണ്ടല്ലോ. അപ്പൊ nothing is worth than this day എന്ന് വെച്ചാൽ ഇന്നിനേക്കാൾ വിലപ്പെട്ടതായി ഒന്നുമില്ല. അടുത്തത് self help is the best help. എന്താണ്? തനിക്ക് താനും പുരയ്ക്കു തൂണും. അപ്പൊ തനിക്ക് താനും പുരയ്ക്ക് തൂണും അവിടെ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Self help is the best help, തനിക്ക് താനും പുരയ്ക്ക് തൂണും. അടുത്ത ഓപ്ഷൻ നോക്കിയാൽ തേടിയ വള്ളി കാൽ ചുറ്റി. നമ്മൾ എന്തെങ്കിലും അന്വേഷിക്കുമ്പോൾ അത് നമ്മളെ തേടി വരുന്നതിനാണ് ആ ഒരു ശൈലി ഉപയോഗിക്കുന്നത്. ചങ്ങാതി നന്നെങ്കിൽ കണ്ണാടി വേണ്ട. അതായത് നമ്മളുടെ കുറ്റം പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചങ്ങാതി പറയുകയാണെങ്കിൽ നമ്മൾ ആ തെറ്റിൽ നിന്നൊക്കെ തെറ്റൊക്കെ തിരുത്തി നമ്മൾ നന്നാവും. അതുകൊണ്ടാണ് ആ ഒരു പഴഞ്ചൊല്ല്. പിന്നെ ആളേറെ പോകുന്നതിൽ നിന്ന് താനേറെ പോകുന്നത്, നമ്മുടെ കാര്യത്തിന് വേറെ കുറെ പേരെ കൂട്ടിക്കൊണ്ട് പോകുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ തന്നെ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഒരു ആത്മാർത്ഥത വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും വരില്ല. നമ്മുടെ കാര്യം നേടണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങണം. മറ്റുള്ളവരെ കൂട്ടുവിട്ട് അവരെ വിട്ടു കഴിഞ്ഞാൽ അവർ കടമ തീർക്കുകയുള്ളൂ. അതാണ് മീനിങ്. അടുത്തത് accept this for the time being. തൽക്കാലത്തേക്ക് നീ ഇതൊന്ന് പിടിക്കേ, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ പറയത്തില്ല, ആ ഒരു മീനിങ് ആണ് അവിടെ കേട്ടോ. Accept this for the time being എന്നതിന് ഉചിതമായ പരിഭാഷ സമയക്കുറവ് കാരണം ഇത് പരിഗണിക്കുക, തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക, സമയാസമയങ്ങളിൽ ഇത് അംഗീകരിക്കുക, എല്ലാ കാലത്തേക്കുമായി ഇത് സമ്മതിക്കുക. തൽക്കാലത്തേക്ക് ഇത് പിടിക്കാനല്ലേ നമ്മൾ പറഞ്ഞേ. അപ്പൊ വന്നേക്കുന്നതില് ഓപ്ഷൻ ബി ആണ് ഉത്തരം കേട്ടോ. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക, ഓപ്ഷൻ ബി. അടുത്തത് പുട്ട് ചേർത്തിട്ട് ഫ്രേസൽ വേർബ് എന്ന് ചോദിച്ചേക്കുകയാണ്. He put out the lamp. Put out meaning എന്തായിരുന്നു? കെടുത്തുക എന്നാണ്. അപ്പൊ പുട്ട് ഔട്ട് the lamp എന്ന് വെച്ചാൽ എന്താ? വിളക്ക് കെടുത്തി എന്നാണ്. അവൻ വിളക്കണച്ചു. ഓപ്ഷൻ ഡി ആണ് ശരി. അടുത്തത് ജസ്റ്റ് ഇൻ ടൈം. ഉത്തരം കൊടുത്തേക്കുന്നത് യോജിച്ച സന്ദർഭത്തിൽ എന്നാണ്. ജസ്റ്റ് ഇൻ ടൈമിന്റെ ഉത്തരം PSC കൊടുത്തേക്കുന്നത് യോജിച്ച സന്ദർഭത്തിൽ. അടുത്തത് his marriage was the turning point in his life. അവന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു എന്ന് അവന്റെ വിവാഹം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ വിവാഹം അവന്റെ ജീവിതത്തിലെ നിർണായക നിമിഷമായിരുന്നു. അങ്ങനെ നിമിഷത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അവന്റെ വിവാഹം ജീവിതത്തിലെ മറക്കാനാവാത്ത സംഭവമായിരുന്നു. ടേണിംഗ് പോയിന്റിന്റെ കാര്യമാണ് നമുക്ക് വേണ്ടത്. അവന്റെ വിവാഹം അവന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു. വഴിത്തിരിവ്, ടേണിംഗ് പോയിന്റ്. അപ്പൊ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം. When I saw him, ഞാൻ അവനെ കാണുമ്പോൾ എന്ത് സംഭവിച്ചു? He was sleeping. അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. When I saw him he was sleeping. ഞാൻ അവനെ ഉറക്കത്തിൽ കണ്ടു. ഞാൻ കാണുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. കണ്ടിന്യൂസ് ആണ് വന്നേക്കുന്നത് അല്ലെ? അപ്പൊ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊരു മീനിങ് ആണ് വേണ്ടേ. ഞാൻ അവനെ കണ്ടതും അവൻ ഉറങ്ങിപ്പോയിന്ന്. അടുത്തത് ഞാൻ അവനെ കണ്ടപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. കണ്ടിന്യൂസ് ആണ് വന്നേക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് അവിടെ യോജിച്ച് വന്നേക്കുന്നത്. History is the essence of innumerable biographies. അപ്പൊ ഇവിടെ എസെൻസ് എന്നൊക്കെ വന്നപ്പോ സാരാംശം എന്നൊക്കെ ആയിരിക്കുമല്ലോ വരണ്ടേ. അപ്പൊ എസെൻസ് ഇങ്ങനെയുള്ള ഇതൊക്കെ തരുമ്പോ നമുക്ക് അറിയാവുന്ന വാക്കുകളുടെ മീനിങ് ഓർത്ത് വെക്കുക. എന്നിട്ട് ഈ നാല് ഓപ്ഷൻ വായിക്കുമ്പോ അത് വന്നിട്ടുള്ളത് ഏതാണോ അതായിരിക്കും ആൻസർ. ഇപ്പൊ തന്നെ എസെൻസ് എന്നൊക്കെ പറയുമ്പോ എന്തോ അതിന്റെ മെയിൻ ആയിട്ടുള്ള സത്ത് എടുത്തു എന്നൊക്കെ ഒരു രീതിയിലാണല്ലോ വരണ്ടേ. അപ്പൊ ആ ഒരു മീനിങ് വരുന്ന ഓപ്ഷൻ നോക്കുക. അനേകം ജീവചരിത്രങ്ങളുടെ സാരാംശമാണ് ചരിത്രം, അത് യോജിക്കുന്നുണ്ട്. ബാക്കി അനേകം ജീവചരിത്രങ്ങളുടെ സംയോഗമാണ്, സമാഹാരമാണ്, സമാഹാരമാണ്. കണ്ടോ, ഈ മെയിൻ വാക്ക് മാത്രം മൊത്തം വായിച്ചു പോലും നോക്കണ്ടേ. മെയിൻ സാധനം നോക്കിയാൽ നമുക്ക് ഓപ്ഷൻ എ എന്ന് ഉത്തരം എഴുതാം. അടുത്തത് തിങ്സ് ഫോൾ അപ്പാർട്ട്, സർവവും നശിച്ചു പോയി എന്നൊരു രീതിയിലാണ്. അപ്പോ സർവ്വ വസ്തുക്കളിലും ശിഥിലീകരണ സ്വഭാവമുണ്ട്, സർവ്വ വസ്തുക്കളും ശിഥിലീകരണത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. ഇവിടെ എന്താ സംഭവിച്ചു എന്നാണ് വന്നേക്കുന്നത്. അപ്പോ സർവവും ശിഥിലമാകുന്നു എന്നല്ലേ ഉത്തരം. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. തിങ്സ് ഫോൾ അപ്പാർട്ട്, സർവവും ശിഥിലമാകുന്നു, ഓപ്ഷൻ സി ആണ്. അടുത്തൊന്ന് നോക്കിക്കേ.
A few pages of this book. A few, few, a few. Few എന്ന് പറയുമ്പോൾ ഒന്നുമില്ലെന്നും എ ഫ്യൂ എന്ന് പറയുമ്പോൾ കുറച്ചുണ്ടെന്നും ലിറ്റിൽ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, എ ലിറ്റിൽ കുറച്ചുണ്ട്. അപ്പൊ അത് ഓർത്ത് വെക്കാനേ. ഇപ്പൊ ഫ്യൂവിന്റെ കൂടെ ഫ്യൂ മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. അപ്പൊ പക്ഷെ ഇവന്റെ കൂടെ എന്താ ഒരു എയും കൂടെ ഇല്ലേ? അപ്പൊ കുറച്ചുണ്ട്, മറ്റേ കൂടെ ആരുമില്ല. അപ്പൊ ഫ്യൂ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, എ ഫ്യൂ കുറച്ചുണ്ട്. അപ്പൊ എ ഫ്യൂ പേജസ്, കുറച്ച് പേജുകൾ എന്തിന്റെ? ഈ ബുക്കിന്റെ. Or wanting, wanting means ഇത് കാണുന്നില്ല, എവിടെയാണ് അല്ലെ, കാണുന്നില്ല, കാണാനില്ല. അപ്പൊ ഈ ബുക്കിന്റെ കുറച്ച് പേജുകൾ കാണുന്നില്ല എന്നല്ലേ വരണ്ടേ? ഓപ്ഷൻ ഏതാണ്? ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ ആവശ്യമുള്ളതാണ്, ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ ആവശ്യമില്ല, ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ ആവശ്യമില്ല, ഈ പുസ്തകത്തിലെ ചില പുറങ്ങൾ കാണാനില്ല. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതുപോലെ നമ്മുടെ friendly PSCയുടെ ബുക്ക് വാങ്ങാത്തവർ വാങ്ങുക കേട്ടോ. 2024 പരീക്ഷകളിലും നമ്മുടെ ബുക്കിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പൊ ഈ ബുക്ക് നമ്മൾ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, ഇതിന് ശേഷം നടന്നിട്ടുള്ള PSC Malayalam പരീക്ഷകളുടെ ക്ലാസ്, പിന്നെ SCERT ക്ലാസ്സുകളും ലഭിക്കുന്നുണ്ട്. അപ്പൊ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മുടെ ആപ്പിൽ 22 രൂപ അടച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വാലിഡിറ്റിയിൽ ഈ ക്ലാസ്സുകളൊക്കെ വിശദമായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ വാങ്ങാത്തവർ വാങ്ങുക. അതുപോലെ മലയാളത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മുടെ Malayalam PSC malayalam class friendly PSC ആപ്പിലുണ്ട്. വേണ്ടവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വിശദമായിട്ടുള്ള ക്ലാസ്സുകൾ എല്ലാം ഉണ്ട് വിത്ത് PDF. അടുത്തത് to go through fire and water. To go through fire and water എന്ന് പറയുമ്പോൾ എന്താ? എല്ലാം അതിജീവിച്ച് മുന്നേറുക, എന്തോ കാര്യം നേടാനായിട്ട് എന്നൊരു മീനിങ് അല്ലേ വരുന്നേ? നോക്കുക. To go through fire and water പ്രയോഗത്തിന് അർത്ഥം. ഉത്തരം ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക എന്നൊരർത്ഥത്തിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്. ഒത്തിരി മലയാളം ക്ലാസ്സുകൾ വളരെ സിമ്പിളായിട്ട് എടുത്തിട്ടിട്ടുണ്ട് പ്ലേലിസ്റ്റ്. നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. പഴയ വീഡിയോ ആണെന്ന് വെച്ചിട്ട് അത് വരാതിരിക്കുമൊന്നുമില്ല. മലയാളം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് PSC ഒരു പാറ്റേൺ വഴി അങ്ങനെ പോവാണ്. അപ്പൊ ഒത്തിരി റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഒത്തിരി കോഡുകളൊക്കെ ചേർത്ത് നിറച്ച് ക്ലാസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ മലയാളത്തിന്റെ കോൺഫിഡൻസ് നന്നായിട്ട് കൂടും. അതുപോലെ SCERT ക്ലാസ്സുകൾ വിത്ത് കോഡ് അതും ചെയ്ത് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, അതുമൊക്കെ കാണുക. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം ഒന്ന് അറിയിക്കണേ.